രാഹുൽ മാംകൂട്ടത്തിനെതിരായ അന്വേഷണം ആവിയായേക്കും രാഹുലിനെതിരെ പരസ്യമായി രംഗത്തുവന്ന രണ്ട് ഇരകൾക്കും കേസിനോട് താൽപ്പര്യമില്ല ഇക്കാര്യം ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ അവർ അറിയിച്ചു ഇതിനൊപ്പം ഗർഭചിത്രത്തിനിരയായി എന്ന് ക്രൈംബ്രാഞ്ച് കരുതുന്ന യുവതിയും പരാതിയോട് താല്പര്യം കാട്ടുന്നില്ല കേസിനില്ലെന്ന് ഇരുവരും അറിയിച്ചെന്നാണ് സൂചന കേട്ടുകേൾവക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ ഇരകളെല്ലാം കേസിനോട് വിമുഖത കാട്ടുന്നത് ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയാകും ഇതോടെ അന്വേഷണവും വഴിമുട്ടും ബംഗളൂരു ആശുപത്രിയിൽ നിന്നും ഗർഭചിത്ര തെളിവുകൾ കിട്ടിയാൽ പോലും അതിൽ രാഹുലിനെതിരെ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിച്ച അതേ അവസ്ഥയിൽ മാങ്കൂട്ടത്തിൽ കേസുമെത്തും മാങ്കൂട്ടത്തിൽ എം എൽ എ ഇരകളിലൊരാളായ ഗർഭചിത്രം നടത്തിച്ചതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ച് ലഭിച്ചെന്ന് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു ബാംഗ്ലൂരുവിലെ സ്വകാര്യ ആശുപത്രി അധികൃതരിൽ നിന്നാണ് രാഹുലിനെതിരായ നിർണായക രേഖകൾ ലഭിച്ചത് ഈ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സംഘം ഉടൻ ബാംഗ്ലൂരുവിലേക്ക് പോകുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു രണ്ട് യുവതികളാണ് ഗർഭചിത്രത്തിന് വിധേയരായത് ഇരുപത്തിയൊരു ലക്ഷത്തോളം ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഇതിലൊരാളെ രാഹുൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിച്ചത് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണെന്നാണ് അറിയുന്നത് ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന തുടർവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് പോലീസ് നേരിട്ട് മൊഴിയെടുക്കുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു രാഹുലിനെതിരെ യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം എന്നാൽ കേസിൽ താൽപ്പര്യമില്ലെന്ന് യുവതി അറിയിച്ചതായാണ് സൂചന പരസ്യ നിലപാടെടുത്ത നടിയും ട്രാൻസ്ജെൻഡറും കൊടുക്കാൻ വിസമ്മതിച്ച കാര്യം ഏഷ്യാനെറ്റ് ന്യൂസാണ് റിപ്പോർട്ട് ചെയ്യുന്നത് അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നതായും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് വാർത്തകളുണ്ടായിരുന്നു എന്നാൽ രാഹുലെതിരെ ഇരകളാരും തന്നെ ഇതുവരെ അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടില്ല നിർബന്ധിത ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കും വിധം സന്ദേശം അയച്ചു ഫോണിൽ ഭീഷണിപ്പെടുത്തി സ്ത്രീകളെ സമൂഹമാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കും വിധം പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നാൽ ഇരകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതിനപ്പുറമുള്ള ഗൗരവമുള്ള കുറ്റങ്ങൾ ചുമത്താൻ കഴിയില്ല ഇതിനൊപ്പം കേസ് കോടതിയിൽ തള്ളിപ്പോകുന്ന സാഹചര്യമുണ്ടാകും അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ മണ്ഡലത്തിലെത്തിക്കാൻ നീക്കം നടത്തി പാലക്കാട് ഡി സി സിയും ചർച്ചകളിൽ നിറയുന്നുണ്ട് രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റം വന്നെന്നും രാഹുലിന് പിന്തുണ വർദ്ധിച്ചെന്നുമുള്ള വിലയിരുത്തലിനെ തുടർന്നാണിത് പ്രതിഷേധങ്ങളെ ഭയക്കുന്നില്ലെന്നും കെ പി സി സി ആവശ്യപ്പെട്ടാൽ രാഹുലിന് പ്രവർത്തകർ സംരക്ഷണമൊരുക്കുമെന്നും പാലക്കാട് ഡി സി സി അധ്യക്ഷൻ പറഞ്ഞു